Boche Gold and Diamonds. Buy now, pay later.
Shoranur railway police station പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ സ്ഥലപരിമിതി പരിഹരിക്കാൻ റെയിൽവെ നടപടിയെടുക്കുന്നു. സമീപത്തെ സ്റ്റേഷൻ മാനേജറുടെ ഓഫീസ് മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി ഈ സ്ഥലം പോലീസ് സ്റ്റേഷന് നൽകിയേക്കുമെന്നാണ് സൂചന. ഈ കെട്ടിടം ഉൾപ്പെടെ ഡിവിഷണൽ റെയിൽവെ മാനേജർ മധുകർ റാവത്ത് പരിശോധിച്ചു. റെയിൽവെ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത പ്രശ്നം ഉൾപ്പെടെ നേരിൽ കണ്ടതിന് ശേഷമാണ് റെയിൽവെ സ്റ്റേഷനിലെ കെട്ടിടങ്ങൾക്ക് മാറ്റം വരുത്താൻ അപേക്ഷ നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പോലീസ് പുതിയ ഡിവിഷണൽ റെയിൽവെ മാനേജർ മധുകർ റാവത്തിന് വീണ്ടും അപേക്ഷ നൽകും. പോലീസ് സ്റ്റേഷനകത്തെ ലോക്കപ്പിന്റെ മേൽക്കൂരയും പൊളിഞ്ഞു വീണ നിലയിലാണ്. രാത്രി ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലവുമില്ലെന്ന് ഡി ആർ എമ്മിനെ പോലീസുകാർ അറിയിച്ചു. മാത്രമല്ല, വനിതാ പോലീസുകാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലവും സ്റ്റേഷനിലില്ല. ഇതെല്ലാം പരിഗണിച്ചാണ് നിലവിലെ പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തോട് ചേർന്ന് തന്നെയുള്ള സ്റ്റേഷൻ മാനേജറുടെ ഓഫീസ് മാറ്റി അവിടേക്ക് പോലീസ് സ്റ്റേഷൻ മാറ്റാനുള്ള നീക്കം നടക്കുന്നത്. അടുത്ത ദിവസം ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുമെന്ന് റെയിൽവെ അധികൃതർ പറയുന്നു. റെയിൽവെ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളുടെ പ്രവർത്തനം ഉൾപ്പെടെയുള്ളവയും ഡിവിഷണൽ റെയിൽവെ മാനേജർ മധുകർ റാവത്ത് പരിശോധിച്ചു. അടഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങളും തുറന്നു പരിശോധിച്ചു. Additional divisional railway manager S Jayakrishnan, Shoranur station manager Santhosh Kumar ഉൾപ്പെടെയുള്ളവരും ഡി ആർ എമ്മിനൊപ്പം ഉണ്ടായിരുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.